കിടപ്പാടം പോലുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പാവപ്പെട്ട ആദിവാസികളുടെ ഭൂപ്രശ്നം വർഷങ്ങളായി പരിഹരിക്കാതെ സർക്കാർ നോക്കുകുത്തിയായി നിൽക്കുകയാണ്.
ദൈവത്തിൻ്റെ മണ്ണെന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ മണ്ണല്ല. ഇപ്പം പിണറായി സർക്കാർ കയറി അന്ന് തൊട്ട് ഇത് ഭൂതത്താൻ്റെ മണ്ണാണ്.
ഇന്നലത്തെ ബജറ്റിൽ നമ്മൾ കേട്ടോണ്ടിരിക്കുകയല്ലേ, ഒരു ഗുണവും കേരളത്തിനില്ല.
ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പം നമുക്ക് ഭൂമി അനുവദിച്ചതാ. അത് കഴിഞ്ഞപ്പോഴല്ലേ പിണറായി സർക്കാർ കയറിയേ.
ഈ വോട്ടിന് മാത്രം അവർക്ക് ഞങ്ങളെ മതി.
12 വർഷമാവണം.
അന്ന് തൊട്ട് ഇന്ന് വരെയും ഞങ്ങൾക്ക് ദുഃഖമാണ്.
ഈ സെക്രട്ടറി അടിച്ചിറക്കി കളഞ്ഞ് ചാണാപ്പാലും കുടഞ്ഞ് ഉണ്ണിവെള്ളം കുടഞ്ഞെങ്കിലേ ഈ ലോകം നന്നാവത്തുള്ളൂ.
നമസ്കാരം. അരിപ്പ, ചെങ്ങറ, ആറളം ഫാം പ്രദേശങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ട ആദിവാസികളുടെ ഭൂപ്രശ്നം വർഷങ്ങളായി പരിഹരിക്കാതെ സർക്കാർ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. പാവപ്പെട്ട ആദിവാസികൾക്ക് പട്ടയം നൽകിയെങ്കിലും അത് റദ്ദ് ചെയ്യാനുള്ള നടപടികളിലേക്ക് വരെ സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് ആദിവാസി കുടുംബങ്ങൾ.
പ്രതീക്ഷിച്ചല്ലേ മോനെ വരുന്നേ, എത്ര 12 വർഷമായില്ലയോ കയറിയിട്ട്.
കിട്ടുമെന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. 12 വർഷമാവണ്.
12 വർഷമായി ഞങ്ങൾ വന്നിട്ട്. അന്ന് തൊട്ട് ഇന്ന് വരെയും ഞങ്ങൾക്ക് ദുഃഖമാണ്. ഇതുവരെയും വന്നില്ല.
പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നത്തെ രീതിയിൽ പ്രതീക്ഷ ഉണ്ട്. പക്ഷേ പിണറായി സർക്കാരിന് ഇന്നലത്തെ ബജറ്റിൽ നമ്മൾ കേട്ടോണ്ടിരിക്കുകയല്ലേ, ഒരു ഗുണവും നമ്മളെ തിരുവനന്തപുരത്തേക്കില്ല, കേരളത്തിനില്ല. പിന്നെ ഇനി കിട്ടുമ്പം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുള്ളൂ.
നിങ്ങൾക്കായിരുന്നാലും ആർക്കായിരുന്നാലും ഒരു സ്വാതന്ത്ര്യം തന്നെ ഒരു മനുഷ്യൻ്റെ ഫോട്ടോയായത് അയ്യങ്കാളി അംബേദ്കർ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഞങ്ങളുടെ കൺകണ്ട ദൈവം. കെർക്കിടക്കാടമില്ലാതാണ്ട് ചെങ്ങറ സമരഭൂമി ഞങ്ങൾ 8-9 വർഷം സമരം ചെയ്ത് ഒരു പട്ടയം തന്ന്, അത് അച്യുതാനന്ദൻ സർക്കാർ പട്ടയം തന്ന്. ആ പട്ടയം കൊണ്ട് ഞങ്ങൾ ഈ നാടായ നാട് മൊത്തം ചുറ്റിക്കറങ്ങി. ഈ മുട്ടാനിനി ഒരു വാതിലില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇപ്പം പിണറായി സർക്കാർ കയറിയപ്പം ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഞങ്ങളെ പറഞ്ഞു പറ്റിക്കുക. ഇല്ല, കോഴിക്ക് മുല വരും മക്കളെ, ഇന്ന് വരും മുല, നാളെ നമുക്ക് പാല് കുടിക്കാം എന്ന് തള്ളക്കോഴി പറയും എന്ന് പറയുന്ന രീതിയിൽ കൂടെ ഞങ്ങളെ ഇട്ട് വട്ടം ചുറ്റിക്കുക. അതുപോലെ തന്നെ ഞങ്ങൾക്കാണെങ്കിൽ പെൻഷൻ കിട്ടിയിട്ട് ഇത് 6-ാമത്തെ മാസമാണ്. ഇന്നേ നാഴി വരെ പെൻഷൻ കിട്ടിയിട്ടില്ല. പെൻഷൻ കിട്ടിയെങ്കിലും ഒരു മരുന്ന് വാങ്ങിക്കാനോ ഒരു പിടി അരി വാങ്ങിച്ച് കഞ്ഞി കുടിക്കാനോ നിവർത്തിയുള്ളൂ. ഈ എന്ന് വെച്ചാൽ നമ്മുടെ അച്യുതാനന്ദൻ സർക്കാർ ഇരുന്ന സമയത്തും ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്തും നമുക്ക് ദാരിദ്ര്യം തീരെ കഞ്ഞി കുടിക്കാം. ഇപ്പം ഒരാളൊന്നിക്ക് 4 കിലോ അരി ഒരു മാസത്തേക്കിന് എത്ര എങ്ങനെ ഇട്ട് കഞ്ഞി വെച്ച് ഞങ്ങൾ കുടിക്കും? ഞങ്ങളെങ്ങനെ കഴിയും? ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഇടമുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ വന്ന് കിടക്കുമോ? ഇല്ലല്ലോ.
ടൂറ് പോകാനും കറങ്ങുന്ന ആഡംബര വണ്ടി കയറി ടൂറ് പോകാനൊക്കെ കൊണ്ടെല്ലാം അദ്ദേഹത്തിന് കാശുണ്ട്. പട്ടയത്തിന് വിഷയം വേറൊന്നുമില്ല, ഞങ്ങൾക്ക് ഭൂമി കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഭൂമി കിട്ടിയിട്ടില്ല. അന്ന് 2010-ൽ ഞങ്ങൾക്ക് പട്ടയം തന്നതാ. ആ പട്ടയം മടക്കി കച്ചത്ത് വെച്ചും കൊണ്ട് ഞങ്ങൾ ഇന്ന് കയറാത്ത സ്ഥലമില്ല, പോകാത്ത ഓഫീസുകളില്ല, കാണാത്ത ഉദ്യോഗസ്ഥന്മാരില്ല. കരമെടുക്കുന്ന ആർക്കാ കരമെടുക്കുന്ന? കരമൊടിക്കും കൂടി ഇനി ഞങ്ങളുടെ വായി മണ്ണിടാൻ ഞങ്ങൾ കാശ് കൊടുക്കണോ? അതിൻ്റെ ആവശ്യമുണ്ടോ? ഞങ്ങൾ അത്ര കിടന്ന് ദുരിതപ്പെടുക. ഇതാണ്ട് 7 വർഷം കൊണ്ട് ഈ വടിയും കൊണ്ട് നടക്കുക. ഈ വടിയും കുത്തി നടക്കുന്ന എനിക്ക് മരുന്ന് വാങ്ങിക്കണമെങ്കിൽ ഒരു മാസം 1500 രൂപ വേണം. അവർ തരുന്നത് ഒരു മാസത്തിൽ 1650 രൂപ, 600 രൂപ തരുന്നുണ്ട്. പക്ഷേ അത് തന്നെങ്കിലല്ല തന്നെന്ന് പറയാനൊക്കും. അത് ഞാൻ പറഞ്ഞില്ലയോ? ഇല്ലേ, 10 അടി അകലെ ഒരു ആടിനെ കൊണ്ട് കെട്ടിയുമ്പോൾ ഇവിടെ നിന്നും കൊണ്ടൊരു പഴം വെച്ച് നീട്ടുക. ആ ആട് വാങ്ങിച്ച് തിന്നാനൊക്കുവോ? ആ ആട് വാങ്ങിച്ച് തിന്നാനൊക്കുമോ എന്ന് നിങ്ങൾ തന്നെ പറയും മക്കളെ.
ഇപ്പൊ ഈ നിങ്ങൾ മുൻപ് സമരം നടത്തിയിരുന്നല്ലോ, അപ്പോൾ സർക്കാർ എന്തൊക്കെ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് നൽകിയിരുന്നു?
നൽകിയത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ തരാം, ഭൂമി തരാം, വീട് വെച്ച് തരാം എന്നെല്ലാം ഉള്ള വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇടുക്കി ജില്ല കാന്തല്ലൂർ എന്ന് പറയുന്ന 600 ഏക്കർ ഒരൊറ്റ പാറ. ആ പാറയിലാണെങ്കിൽ ഈ തകിടിപ്പാറ്റ വളർന്ന് കിടക്കുന്നത്. അത് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് തോന്നുന്നു നല്ല ഭൂമിയാണ്. നിങ്ങളെ പോലുള്ള കൊച്ചുങ്ങളായിരുന്നു അവിടുത്തെ വില്ലേജ് ഓഫീസർമാർ. ആ പാറയുടെ മണ്ടയ്ക്ക് അവർ നാലാം കാലേ കയറി ചെന്നതും കൊണ്ട് എന്നോട് പറഞ്ഞ് കയറി വാമേന്ന്. ഞാൻ പറഞ്ഞു, മക്കളെ അവിടെ നിന്നുകൊണ്ട് ഉടുപ്പ് ഊരി കറക്കി കാണിച്ചാൽ മതി, ഞാൻ ഇവിടെ നിന്ന് കണ്ടോളാമെന്ന് പറഞ്ഞ്. അല്ലാതാണ്ട് ഞാൻ വെറ്റ മുറുക്കുന്നവളാ. ഞാൻ ഒരു കൊടിത്തല കൊണ്ടുവച്ചിട്ട് ഇത്രയും കിളിച്ച്, പിന്നെ മേപ്പോട്ടും കിളിക്കത്തില്ല, താപ്പോട്ടും ഉണങ്ങത്തുമില്ല, അതേ തരത്തില്ല. അങ്ങനെ ഞങ്ങളെ ദുരിതപ്പെടുത്തി ഞങ്ങളെ ഇട്ടേക്കുക. ഈ അവർക്ക് വലിയ വലിയ മാഫിയമാർക്കും മുതലാളിമാർക്കും അല്ലാത്തവർക്കും എല്ലാം അവർക്ക് ഭൂമി കൊടുക്കാനുണ്ട്, അവർക്ക് സഹായിക്കാനുണ്ട്, എല്ലാവരും ഉണ്ട്. അവർക്ക് ഈ വോട്ടിന് മാത്രം അവർക്ക് ഞങ്ങളെ മതിയോ? വോട്ടിന് മാത്രം ഞങ്ങളെ മതിയോ? വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് കറങ്ങുന്ന കസേര കയറി ഇരുന്നും കൊണ്ട് ഞങ്ങളോട് കാണിക്കുന്ന അനീതി എന്തുവാന്ന് ലോകത്ത് പറഞ്ഞറിയിപ്പിക്കാൻ വയ്യാത്ത അനീതികളാണ് കാണിക്കുന്നത്.
അമ്മേൻ്റെ പേരെന്താ?
എൻ്റെ പേര് ലളിത, വിളക്കുപാറ ലളിത. എനിക്ക് 5 പെൺമക്കളുണ്ട്. കയറി കിടക്കാൻ ഇടവില്ല. വല്ലവരുടെയും ഒട്ടുകുന്നേലാണ് എൻ്റെ കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. അതിന് വേണ്ടിയാണ് ഞാൻ 2000 തൊട്ട് ഇങ്ങോട്ട് ഞാൻ ഇത്രയും കിടന്ന് പാടുപെടുന്നത്. അത് ഇന്നേ നാഴി വരെ ഇവർ തന്നിട്ടുമില്ല. ഇനി ഈ ഭരണകൂടം എന്ന് നശിക്കും നന്നേ ഈ ലോകം നന്നാവും. ദൈവത്തിൻ്റെ മണ്ണെന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ മണ്ണല്ലിപ്പം. പിണറായി സർക്കാർ കയറി അന്ന് തൊട്ടിത് ഭൂതത്താൻ്റെ മണ്ണാണ്.
ഇത് ഭൂതത്താൻ്റെ മണ്ണാ. ലോകം മൊത്തം മുടിച്ച് വാരി ഉമ്മത്തരി പാവി തൂത്ത് വാരി കെട്ടി ഇങ്ങനെ അടിമുന്തി ചൊരുകിയിട്ടുണ്ട്.
പിണറായി സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്? നിങ്ങളിങ്ങനെ ദുരിതം അനുഭവിക്കുകയാണല്ലോ, എന്താണ് പറയാനുള്ളത്?
പിണറായി സർക്കാരിൻ്റെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. പക്ഷേ മനുഷ്യൻ്റെ രൂപമുണ്ടെന്നേ ഉള്ളൂ, മനുഷ്യൻ്റെ സ്വഭാവമില്ല. മനുഷ്യൻ്റെ സ്വഭാവം ഇല്ല, തീർത്തുമില്ല. ജനങ്ങളോട് യാതൊരു ദാക്ഷിണ്യവും ഇല്ല, യാതൊരു അലിവുമില്ല. ജനങ്ങൾ വോട്ടിട്ട് ജയിപ്പിച്ച് ഇനി മൂന്നാം സർക്കാർ കയറുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമില്ലയോ? കേൾക്കും നല്ലപോലെ. ഈ സെക്രട്ടറിയിൽ നിന്ന് അടിച്ചിറക്കി കളഞ്ഞ് ചാണകപ്പാലും കുടഞ്ഞ് ഉണ്ണിവെള്ളം കുടഞ്ഞെങ്കിലേ ഈ ലോകം നന്നാവത്തുള്ളൂ. അങ്ങനത്തെ ഒരു സർക്കാരായത്.
കേരളത്തിൽ കഴിഞ്ഞ 12 വർഷക്കാലമായി നടന്നു വരുന്നൊരു സമരമാണ് അരിപ്പ ഭൂസമരം. ചെങ്ങറ സമരം 15 വർഷം പിന്നിട്ടു. ആറളത്ത് ഭൂമി കിട്ടിയിട്ട് ഏതാണ്ട് 16 വർഷം പിന്നിട്ടു. അപ്പം ഈ ഭൂസമരങ്ങളോടൊന്നും സർക്കാരിന് അനുകൂലമായ നിലപാടല്ല. ആറളം ഫാം സമരം വലിയ പോരാട്ടത്തിലൂടെ നേടിയെടുത്താണ്. അതിലൂടെ 3600 പേർക്ക് പട്ടയം കൊടുത്തു. ആ പട്ടയം കൊടുത്ത ഭൂമിയിലാണ് 2000 പട്ടയം റദ്ദ് ചെയ്ത് പാർട്ടിയുടെ ഒരു ഗ്രാമമാക്കി മാറ്റാനുള്ള ശ്രമം ഇപ്പം നടക്കുന്നത്. മറ്റൊന്ന് അരിപ്പയിലുള്ള സമരം. അത് പലതവണ മുഖ്യമന്ത്രിയുടെ തലത്തിൽ ചർച്ച നടന്നു. ആ ചർച്ചയിലൊക്കെ പരിഹാരം നിർദ്ദേശിച്ചു. ആ പരിഹാരങ്ങളൊന്നും നാളെ ഇതുവരെ നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ സമരം അരിപ്പക്ക് പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ തുടങ്ങി. മറ്റൊന്ന് ചെങ്ങറ സമരം. പട്ടയം കിട്ടിയിട്ട് 2010 കിട്ടിയത്. 14 വർഷം പിന്നിട്ടു. കേവലം 150 കുടുംബങ്ങൾക്ക് മാത്രമാണ് ഭൂമി കിട്ടിയത്. 1495 പേർക്ക് കൊടുത്ത പട്ടയത്തിൽ മഹാഭൂരിഭാഗം ആളുകൾക്കും പാറപ്പുറങ്ങളും മനുഷ്യന് കയറി ചെല്ലാൻ പറ്റാത്ത ചെങ്കുത്തായ കരിങ്കൽ പാറകളാണ് കിട്ടിയത്. അപ്പോൾ ആ ഭൂമി മാറ്റിക്കിട്ടുന്നതിന് വേണ്ടി adivasi ദളിത് മുന്നേറ്റ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ നേരിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി വളരെ ശക്തമായി ഇടപെടുകയും 6 മാസത്തിനകം ഭൂമി കണ്ടെത്തി നൽകാൻ വേണ്ടി തീരുമാനമെടുത്തു. 2 വർഷം പിന്നിട്ടു. നാളിതുവരെ ആ കാര്യം പൂർത്തീകരിക്കാൻ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് തയ്യാറായിട്ടില്ല. അപ്പം കോടതി അലക്ഷ്യം നേരിടുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. ദളിതരുടെയും ആദിവാസികളുടെയും പാവപ്പെട്ട ആളുകളുടെയും കാര്യത്തിൽ മാത്രമാണ് ഇത്തരം വിഷയം. അപ്പം അതുകൊണ്ട് സർക്കാരിന് കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന ഇത്തരം സർക്കാരിനെതിരായി ജനകീയ പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തുക, അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് പടിയിലേക്ക് സമരവുമായിട്ട് ഞങ്ങൾ എത്തിയത്.
ഞങ്ങൾക്ക് ഭൂമി കിട്ടണം മോനെ. 12 വർഷമായി കയറിയിട്ട്. ഇന്ന് തരാം നാളെ തരാന്ന് പറയുന്നത് ഭൂമി തരുന്നില്ല. അങ്ങനെ വന്നതാ മക്കളെ, കുടില് കെട്ടി കിടക്കുവല്ലേ. ഇത് 12-ാമത്തെ വർഷമാണ്. അന്ന് പറഞ്ഞത് ഭൂമി ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പം നമുക്ക് ഭൂമി അനുവദിച്ചതാ. അത് കഴിഞ്ഞപ്പോഴല്ലേ പിണറായി സർക്കാർ കയറിയേ. ആ ഭൂമി തരാന്ന് പറഞ്ഞതാ. ഇപ്പം ഇങ്ങനെ വന്ന് ഇങ്ങനെ നടക്കുക, തെക്കോട്ടും വടക്കോട്ടും നടക്കുക. ഇവിടെ വരും പോവും, ഒരു കുടിലും കെട്ടി കുടിലിൽ കിടക്കുക. എണ്ണപ്പനെ പോയി എണ്ണപ്പല്ല ഒരു പ്രതീക്ഷയില്ല.
അവരില്ല, തരത്തില്ല. ഇനി അവർ മന്ത്രിയായിട്ട് നിൽക്കുകയും വേണ്ട, അവരിനി പോവും. ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടനൊക്കെ നാട് നയിക്കും.
നശിക്കണം. എന്നു വെച്ചാൽ നമ്മൾ ഇത്രയും നാൾ കിടന്ന് കഷ്ടപ്പെട്ട് ഞങ്ങൾ രാത്രി 1 മണിക്ക് അതിനകത്ത് കയറിയത്. അത് കയറി അവർ 10 ദിവസം അവിടെ സമരം ഇരുത്തി. ആ 100 ദിവസമാണ് ഒരു സമരം ഉള്ളത്. ആ 100 ദിവസം സമരം കഴിഞ്ഞു. ഇപ്പം 10-13 വർഷങ്ങളായിട്ട് ഞങ്ങളവിടെ കിടന്ന് തെണ്ടു. ഞങ്ങളൊരു നെല്ല് കൃഷി ചെയ്തിട്ട് പോലും ഞങ്ങളെ വിലക്കി. അല്ലെങ്കിൽ അതെങ്കിലും ഞങ്ങൾ കൊയ്ത് ജീവിക്കുമായിരുന്നു കേട്ടോ. ഒരു നെല്ല് കൃഷി ഇവർ തന്നെ പറഞ്ഞ് അത് ചാല് പോലുണ്ട്. അത് ഞങ്ങൾ പിന്നെ പെണ്ണുങ്ങളെയും കൊണ്ട് ഈ പണ്ട് കാലത്ത് അടിമ ചെയ്യുന്ന പോലെ മരം വെട്ടിക്കൊണ്ട് വന്ന് അവരുടെ തോളെ മരം വെച്ച് കെട്ടിയ ഞങ്ങൾ മരം അടിച്ച്. എന്നിട്ട് കാളന്മാർക്ക് വേണ്ടി 2 ആണുങ്ങളെ നിർത്തി. എന്നിട്ടാ പൂട്ടിയത്. അവർ നടന്നു പോകുമ്പോഴാണ് പൂട്ടുന്നത്. പെണ്ണുങ്ങളുടെ പുറത്ത ഇതുപോലെ 2 നിർത്തിയിട്ട് 2 പെണ്ണുങ്ങളെ നിർത്തിയിട്ട് മരം പോലെ വെട്ടി കെട്ടിയ ഞങ്ങൾ കണ്ട അടിച്ച് അടിച്ച് 3-4 കൃഷി ഞങ്ങളെടുത്ത്.
നാലല്ല 9 കൃഷി ചെയ്തു.
9 കൃഷി എടുത്ത് നമ്മൾ. അത് എടുത്തു കഴിഞ്ഞപ്പോൾ 5ാമത്തെ കൃഷി ഞങ്ങൾ പാവിയായിരുന്നു നടാൻ. അത് സമ്മതിച്ചില്ല. ഇപ്പം അത് കാട് കയറി കിടക്കും. ഞങ്ങളത് ഒന്നും ചെയ്യാൻ ഈ നമ്മുടെ ഇവിടുത്തെ രാജു ഉണ്ടല്ലോ മന്ത്രി, ആ രാജുവാ സമ്മതിക്കാന്നത്. എന്നിട്ട് ഞങ്ങളെ നാട്ടുകാരെയും കൊണ്ട് ഇഷ്ടം പോലെ അടുപ്പിക്കുകയും ഞങ്ങൾ തീവ്രവാദികളാ കള്ളന്മാരാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഒരുപാട് ദേവോത്തരങ്ങളൊക്കെ ചെയ്യുകയും അവിടെയുള്ള ജനങ്ങളെയും കൊണ്ട് ഞങ്ങളെ കല്ലെറിയുകയും.
ഇനിയും വരും, വരുമ്പോ ഇനിയും വരും. ഇലക്ഷൻ വരാതൊന്നും ഇരിക്കുകയല്ല.
എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. ഇത് മൊത്തം അവിടെ കിടക്കുന്നതാ. നിങ്ങൾ കള്ളം പറഞ്ഞു.
1300 കുടുംബക്കാരുണ്ടായിരുന്നു.
ആ എന്നിട്ട് എത്ര എണ്ണം അവിടെ ചത്തെന്നറിയാമോ?
അവരുടെ കൊച്ചുമക്കളെ മക്കളെ വോട്ട്.
മരിച്ചതിനെല്ലാം അവിടെ കുഴിച്ചിരുന്ന ഒന്നിനാണ്ട് ഈ കൊച്ചിൻ്റെ അമ്മേനെല്ലാം അവിടെ കുഴിച്ചിട്ടേക്കുന്നത്. ആ മരിച്ചാൽ പോലും അതിൽ നിന്ന് ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കിടക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭൂമി തരണം, അല്ലെങ്കിൽ അവർ ഞങ്ങളെ കൊല്ലണം. അതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളെന്തോ ചെയ്യുന്നത്?
കിടപ്പാടം പോലുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആദിവാസികൾ ഇനിയെങ്കിലും തങ്ങളുടെ ഭൂമി തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.